ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണം നേരിടുന്ന ഒരു സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ഒരു വ്യക്തി കൂടിയാണ് തുഷാർ മേത്ത. നിലവിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിൻ്റെ പരാതികളെ സോളിസിറ്റർ ജനറൽ സുപ്രീം കോടതിയിൽ സർക്കാരിന് വേണ്ടി ഹാജരാകുമ്പോൾ നിരത്തുന്ന തെളിവുകൾ പലതും വ്യാജമാണ് എന്ന ആരോപണം നേരിടുകയാണ് അദ്ദേഹം. തുഷാർ മേത്തയെ ചോദ്യം ചെയ്യുന്നതിൻ്റെ അനിവാര്യതയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇന്ത്യയിൽ വ്യാപകമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ വലിയ രീതിയിലുള്ള കൊള്ളരുതായ്മയെ ന്യായീകരിക്കാൻ തുഷാർ മേത്ത നിരത്തുന്ന തെളിവുകളെ സംബന്ധിക്കുന്ന കാര്യത്തിനാണ് ഇപ്പോൾ കപിൽ സിബൽ അടക്കമുള്ളവർ രംഗത്ത് വരുന്നത്. തുഷാർ മേത്തയെ ആ സ്ഥാനത്ത് നിന്നും പറഞ്ഞുവിടേണ്ടതാണ്. ഇദ്ദേഹത്തെ പോലുള്ള ആളുകളാണ് ഈ രാജ്യത്തിന് അപമാനകരം എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിൽ എങ്ങനെയാണ് ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന യശ്വന്ത് ശർമ്മക്കെതിരെ സുപ്രീം കോടതി ഏകപക്ഷീയമായി നടപടിയെടുത്തത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർ ഘോരഘോര വാദവുമായി എത്തിയപ്പോൾ അന്ന് സുപ്രീം കോടതി പറഞ്ഞ വാക്യമുണ്ട്, ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസ്യതയും പരമാധികാരവും സംരക്ഷിച്ചേ മതിയാവൂ എന്നതാണ്. അതിന് ഏതറ്റം വരെ വേണമെങ്കിലും പോകുമെന്നും പറഞ്ഞിരുന്നു. സോളിസിറ്റർ ജനറൽ ചെയ്യുന്ന നടപടിക്രമങ്ങളെ ഈ രാജ്യത്ത് ഭൂരിപക്ഷ ജനാധിപത്യ വിശ്വാസികളും എതിർക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരണം വ്യാപകമാണ്. തുഷാർ മേത്തയുടെ നേതൃത്വത്തിലാണ് ഇനിയും ഇത്തരത്തിൽ മുന്നോട്ടു പോകാൻ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ പല രീതിയിലുള്ള വൻ അട്ടിമറി പദ്ധതികളും കേന്ദ്ര സർക്കാർ തയ്യാറാക്കും എന്നത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്നതാണ് കപിൽ സിബൽ പറഞ്ഞത്. അതിനൊരു ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥ് സർക്കാർ ഇടിച്ചു നിരത്തിയ പള്ളികളും ഈദ്ഗാഹുകളും അതുപോലെ മദ്രസകളും. ഈ രാജ്യത്തെ സെക്യുലറിസം തകർക്കുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്. എങ്ങനെയാണോ ഗുജറാത്തിൽ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി ഭരിച്ചത്, അതിൻ്റെ നാലിരട്ടി ശക്തിയിൽ കിങ്കരന്മാരെ അയച്ച് ഭയപ്പെടുത്തുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് കപിൽ സിബൽ പറയുന്നത്. ഇത് ഇന്ത്യ പോലൊരു മതേതര രാജ്യത്തിന് ഭൂഷണമല്ല. സോളിസിറ്റർ ജനറൽ തികഞ്ഞ വർഗീയവാദിയാണ് എന്നത് തെളിവുകൾ നിരത്തുകയാണ് കപിൽ സിബൽ ഇപ്പോൾ ചെയ്യുന്നത്.